സൈബർ ആക്രമണത്തിൽ സി പി എമ്മുമായി ഇടഞ്ഞതിനു പിന്നാലെ Punnapra സമരഭൂമിയിലെ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തി g sudhakaran. ക്ഷണമില്ലാത്തതിനാൽ അനുസ്മരണ സമ്മേളനത്തിൽ സുധാകരൻ പങ്കെടുത്തില്ല. സൈബർ ആക്രമണത്തെക്കുറിച്ച് ഇവിടെ വെച്ച് പറയേണ്ടതല്ല എന്ന് സുധാകരൻ പ്രതികരിച്ചു.
ആ അതൊന്നും ഇപ്പം നമ്മൾ പറയേണ്ട കാര്യം, ഇപ്പം ഇവിടെ വെച്ച് പറയേണ്ട കാര്യമല്ല.
ശരത് എസ് എസ് വിവരങ്ങളുമായി ശരത്. ഇപ്പോൾ സൈബർ ആക്രമണം, അതിനുശേഷം മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം, പിന്നീട് saji cheriyan ജി സുധാകരനെ അനുനയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണം, അതൊക്കെ ശേഷമാണല്ലോ ഇപ്പോൾ അദ്ദേഹം വന്ന് പുഷ്പാർച്ചന നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞ് മടങ്ങുകയായിരുന്നു ശരത്.
സ്മൃതി, അതായത് സൈബർ ആക്രമണത്തിൽ ഇന്നലെ വരെ g sudhakaran Facebook ഇലൂടെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ എന്തായാലും ഈ Punnapra വയലാർ വാർഷിക വാരാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയിലേക്ക് g sudhakaran എത്തിയത്. യഥാർത്ഥത്തിൽ ഈ പരിപാടിയിലേക്ക് ജി സുധാകരന് ഔദ്യോഗികമായി ക്ഷണമുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പാർട്ടി നേതാവ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സഖാവ് എന്ന നിലയിലാണ് താൻ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. അത് അൻപത് വർഷത്തോളമായി ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ടായി ഉള്ളതാണ് എന്നും g sudhakaran പറയുന്നുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മറ്റു നേതാക്കൾ ജില്ലാ secretary R Nasar, C S Sujatha അടക്കമുള്ള നേതാക്കളും ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. ഇവരുമായി g sudhakaran സംസാരിക്കുകയും Ambalappuzha M L A H സലാമിനോടൊക്കെ തന്നെ സംസാരിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസമായി പാർട്ടിയും പാർട്ടി നേതാക്കളോടുമൊക്കെ തന്നെ g sudhakaran അത്ര അടുപ്പം കാണിക്കാറില്ല. ഈ സൈബർ ആക്രമണത്തിൽ ജില്ലാ നേതൃത്വം മറുപടി പറയണം, സമാധാനം പറയണമെന്നടക്കം g sudhakaran നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ ജി സുധാകരനെ തള്ളി പിന്നീട് നാസറും മറ്റു നേതാക്കളുമൊക്കെ തന്നെ രംഗത്ത് വരികയും ചെയ്തു. ഒടുവിൽ ജില്ലാ സെക്രട്ടറി നാസറും സി എസ് സുജാതയും ജി സുധാകരനെ വീട്ടിലെത്തി അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പിന്നീടും g sudhakaran സൈബർ ആക്രമണത്തിൽ നടപടി വേണമെന്ന ആവശ്യം ശക്തമായി തന്നെ മുന്നോട്ട് വെക്കുകയാണ്. അതിനിടയിലാണ് ഇന്നലെ ഇപ്പോൾ Facebook ഇൽ വീണ്ടും സൈബർ ആക്രമണത്തിനെതിരെ പോസ്റ്റ് ഇടുകയും ഇന്നിപ്പോൾ ഈ പരിപാടിയിലേക്ക് g sudhakaran എത്തുകയും ചെയ്തിട്ടുള്ളത്.
ശരി, ശരത്താണ് വിവരങ്ങൾ.